നമസ്കാരം. ആ, എങ്ങനെ അപ്സര തിയേറ്ററിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെ പുതിയതായിട്ട് ആരംഭിച്ചു എന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടു.
നമസ്കാരം.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങൾ, നമ്മൾ പഴയൊരു പത്ത് അൻപത് വർഷം പഴക്കമുള്ള സ്ഥാപനമായിരുന്നു ഇത്. ആകസ്മികമായിട്ട് ചില സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ വർഷം അടച്ചുപോയി. അടച്ചതിന് ശേഷം ഇവിടുത്തെ സിനിമാ പ്രേമികളും സിനിമാ പ്രേക്ഷകരുടെയും, എന്താ പറയുക, കോഴിക്കോട്ടുകാരുടെ ഒരു വികാരമായൊരു സ്ഥാപനത്തിന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു. ആ ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറേ മാറ്റങ്ങൾ വരുത്തി. ഡോൾബി അറ്റ്മോസാക്കി, അതുപോലെ സ്ക്രീന് സിൽവറാക്കി, പിന്നെ ഒരു മൾട്ടിപ്ലസിന് വേണ്ട രീതിയിലേക്കുള്ള ബോക്സ് ഓഫീസ്, പിന്നെ അതുപോലുള്ള അനുബന്ധ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ ഭംഗിയായി കിട്ടുന്നുള്ള അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒന്ന് രണ്ട് തവണ അല്ല, ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ള ഓഡിയൻസിൻ്റെ സന്തോഷ പ്രതികരണങ്ങൾ നമുക്ക്, എന്താ പറയണ്ടത്, നമ്മൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കും ഇനി തുടങ്ങാൻ പോകുന്ന സ്ഥാപനങ്ങൾക്കും വളരെയധികം ഊർജം തരുന്നതാണ്. ഓക്കെ.
തിയേറ്റർ എത്ര വർഷം പഴക്കമുണ്ടാവും?
Nineteen seventy one, around ഒരു ഫിഫ്റ്റി ടു.
Nineteen seventy. ഇപ്പോൾ ഒരു വർഷമായിട്ടാണോ അടച്ചിട്ടുണ്ടായിരുന്നത്?
ആ ഒരു വർഷം, ഈ ജൂണിലേക്ക് ഒരു വർഷം.
ആ, അടയ്ക്കാനുള്ളതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അങ്ങനെ തന്നെയാണ്.
സാങ്കേതിക കാരണങ്ങളാണ്.
ഇപ്പോൾ വീണ്ടും പ്രേക്ഷകരുടെ ഇതിലാണല്ലേ വീണ്ടും ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
എത്ര സ്ക്രീൻ ഉണ്ട് ഇവിടെ?
ഒരു സ്ക്രീൻ, ഒരേ ഒരു സ്ക്രീൻ, ഒരു സ്ക്രീൻ ആയിരം സീറ്റ്.
ഒറ്റ സ്ക്രീനുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് മമ്മൂട്ടിയുടെ സിനിമ പോസ്റ്ററിലൊക്കെ ഒരുപാട് സ്ക്രീനുകളുടെ പേര് കാണാനുണ്ടല്ലോ. അതൊക്കെ അത്രയും സ്ക്രീനിൽ കളിക്കുന്നുണ്ട് എന്നുള്ള പോസ്റ്ററാണോ?
കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്. കോഴിക്കോട് സിറ്റിയിൽ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് സ്ക്രീനിൽ ഈ പടം കളിക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ?
നല്ല നല്ല അഭിപ്രായം, സൂപ്പർ ഹിറ്റാണ്.
നല്ല അഭിപ്രായമാണ്. സിനിമയ്ക്ക് ഒരുപാട് ഡീഗ്രേഡുകളൊക്കെ നടക്കുന്നുണ്ട്, എങ്കിലും കൂടിയിട്ട് ആളുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഈ ഗ്രേഡ് എന്ന് പറഞ്ഞ സാധനം അത് അത് അതൊരു തൊഴിലാളി തൊഴിലാക്കിയ കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് അതാണ് തൊഴിൽ, അതാണ് അവരുടെ വരുമാനം.
അതെ, ഓക്കെ.
പക്ഷേ സിനിമ ഈ പറഞ്ഞ പോലെ അതിൻ്റെ യഥാർത്ഥ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്, റിപ്പീറ്റ് ഓഡിയൻസ് ഉണ്ട്. മമ്മൂക്കയുടെ അടുത്ത കാലത്ത് ഏറ്റവും വലിയൊരു, എന്താ പറയുക, ക്രൗഡ് പുള്ളിങ് സിനിമയായിരിക്കും ഇതെന്നാണ് എൻ്റെ വിശ്വാസം.
തിയേറ്ററിലേക്ക് നല്ലൊരു സിനിമയാണ് കിട്ടിയെന്നുള്ള വിശ്വാസം തന്നെയാണല്ലേ ഫാമിലികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ ശനി ഞായറത്തൊക്കെ ഒരു ടിക്കറ്റ് ആ
തീർച്ചയായിട്ടും. ഫാമിലിയേ ഉള്ളൂ. ഞായറാഴ്ച വരെ ഏകദേശം നൂൺ ഷോ ഒഴികെ എല്ലാം ഏകദേശം സോൾഡ് ഔട്ടാണ്.
സോൾഡ് ഔട്ട് ആണ്.
അത് ആയിരം സീറ്റാണ്.
ഓക്കെ, thank you. അപ്പോൾ നമ്മൾ Theatre just ഒന്ന് കാണിക്കുന്നുണ്ട്.
Thank you thank you.
Okay, thank you, thank you, thank you sir.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you thank you.